A Plus Tubeലേക്ക് സ്വാഗതം. വളരെ ഗൗരവമുള്ള ഒരു എപ്പിസോഡാണ്. നിരവധി ആളുകൾക്ക് പ്രയോജനപ്പെടും. പല ആളുകളുടെ സംശയം തീർന്നു കിട്ടുകയും ചെയ്യും. സ്കിപ്പ് ചെയ്യാതെ എപ്പിസോഡ് പൂർണ്ണമായി കാണുക. നിങ്ങളുടെ വസ്തുവുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. പോക്കുവരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി ചില എപ്പിസോഡുകൾ ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു എപ്പിസോഡാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് എപ്പിസോഡുകളുണ്ട്. ഇഷ്ടദാനം ലഭിച്ചാൽ എങ്ങനെയാണ് pokkuvaravu ചെയ്യുക? പോക്കുവരവാണ് പ്രധാനപ്പെട്ട ഒരു കഴിഞ്ഞ 3-4 ദിവസങ്ങളായി ചെയ്തു വരുന്ന എപ്പിസോഡുകൾ. ഭൂമിയുള്ളവരെല്ലാം കാണുക. ഇന്നത്തെ എപ്പിസോഡിൽ വിവരിക്കുന്നത് ഉടമസ്ഥാരേഖയില്ല എന്ന് പറഞ്ഞാൽ ആധാരമില്ല. ചില സ്ഥലങ്ങളിൽ പ്രമാണം എന്ന് പറയും. ഈ ഭൂമിയുടെ ഉടമസ്ഥാവകാശം നമുക്ക് for the time being prove ചെയ്യാൻ കഴിയുന്ന ഒന്നാണ് ആധാരം. ആധാരം എന്ന് പറയുന്നത് ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ആധികാരിക രേഖയാണ്. ചില സ്ഥലങ്ങളിൽ ഇതിനെ പ്രമാണം എന്നും പറയും. property ഡോക്യുമെന്റ് ആണ്. ഈ ആധാരമില്ല, മറ്റ് രേഖയില്ല, ഒന്നുമില്ല. പക്ഷേ ഒരാളുടെ കൈവശം അയാൾ കുറെ ഭൂമിയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ഭൂമി pokkuvaravu ചെയ്ത് കിട്ടുമോ എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആദ്യം തന്നെ പറയാം. തീർച്ചയായും pokkuvaravu ചെയ്ത് കിട്ടും. പക്ഷെ വെറുതെയൊന്നും pokkuvaravu ചെയ്ത് കിട്ടില്ല. അതിന് ഔദ്യോഗികമായി ചില കാര്യങ്ങൾ നമ്മൾ നൽകേണ്ടതുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില ഓഫീസ് പ്രൊസീജിയറുണ്ട്. അതും കൂടി നടത്തിയതിന് ശേഷമായിരിക്കും ഇങ്ങനെ pokkuvaravu ചെയ്ത് കിട്ടുക. അതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്. അതായത് 12 വർഷത്തിൽ കൂടുതലായി നിങ്ങളുടെ കൈവശത്തിലായിരിക്കണം ഈ ഭൂമി. രേഖ ഒന്നുമില്ല, നിങ്ങൾക്ക് പ്രമാണമില്ല, ആധാരമില്ല, ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭൂനികുതി കൊടുക്കുന്നുമില്ല. അങ്ങനെയുള്ള ഒരു ആളായ നിങ്ങൾ 12 വർഷത്തിൽ കൂടുതൽ, കുറവല്ല, 12 അല്ല, 12-ൽ കൂടുതൽ വർഷം നിങ്ങളുടെ കൈവശത്തിലായിരിക്കണം. ഒന്നാമത്തെ കാര്യം, 12 വർഷത്തിൽ കൂടുതൽ നമ്മളെ കൈവശത്തിലായിരിക്കണം. രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ ഈ 12 വർഷത്തിൽ കൂടുതലായി തുടർച്ചയായി ഈ ഭൂമി നമ്മുടെ കൈവശത്തിലായിരിക്കണം. വാക്കു പ്രത്യേകം ശ്രദ്ധിക്കണം, തുടർച്ചയായി നമ്മുടെ കൈവശത്തിലായിരിക്കണം. മൂന്നാമത് പറയുന്നത് ഒരു തടസ്സവുമില്ലാതെ, that means വിഘ്നമില്ലാതെ, ആരും തടസ്സപ്പെടുത്താതെ, ചോദ്യം ചെയ്യപ്പെടാതെ, കേസുകളൊന്നും നിലവിലില്ലാതെ നമുക്ക് ഈ ഭൂമി 12 വർഷത്തിൽ കൂടുതൽ നമ്മൾ കൈവശത്തിലായിരിക്കണം. ഒന്ന്, തുടർച്ചയായിരിക്കണം. രണ്ട്, തടസ്സമില്ലാതായിരിക്കണം. മൂന്നാമത്, 12 വർഷത്തിൽ കൂടുതൽ ആയി പരസ്യമായി നമ്മൾ ഈ ഭൂമി കൈവശത്തിൽ വെച്ച് അനുഭവിക്കുന്ന വ്യക്തി ആയിരിക്കണം. അടുത്തത്, യഥാർത്ഥമായി നമ്മുടെ കൈവശത്തിൽ തന്നെ ഉണ്ടായിരിക്കുകയും വേണം. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായാൽ മാത്രമേ ഈ ഭൂമി pokkuvaravu ചെയ്യുകയുള്ളൂ.
അതിന് transfer of registry section 28 പ്രകാരം തഹസിൽദാരാണ് നടപടി സ്വീകരിക്കുന്നത്. ഈ നടപടിയുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ തഹസിൽദാർ ബന്ധപ്പെട്ടവർക്കെല്ലാം നോട്ടീസ് കൊടുക്കണം എന്നുള്ളതാണ്. ആവശ്യമാണെങ്കിൽ അദ്ദേഹം വിചാരണ നടത്തുകയും വേണം. മറ്റൊന്ന്, വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കൂടി തഹസിൽദാർ വാങ്ങണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ, ഇത്രയും കാര്യങ്ങൾ ഫേവറബിളായി ഉണ്ടെങ്കിൽ മാത്രമേ തഹസിൽദാർ pokkuvaravu ചെയ്ത് നൽകുകയുള്ളൂ. നിങ്ങളെല്ലാം വിളിച്ച് ആവശ്യമുള്ള പക്ഷം മറ്റാളുകൾ ബന്ധപ്പെട്ട അയൽക്കാരെയൊക്കെ വിളിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അന്വേഷണത്തിൽ ഈ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട ചിലർ മറ്റ് എവിടെയെങ്കിലും ഉണ്ട് എന്ന് അദ്ദേഹത്തിന് അറിയാമെങ്കിൽ, അന്വേഷണത്തിലുണ്ടെങ്കിൽ അവരെയും വിളിച്ച് ഒരു പേഴ്സണൽ ഹിയറിംഗ് കൂടി നടത്തുകയും ചെയ്യും. ലോക്കൽ എൻക്വയറിയാണ്. ആ എൻക്വയറി ചിലപ്പം വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി അദ്ദേഹം ചെയ്യും. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും തഹസിൽദാർക്ക് തന്നെ വേറെ ആരെയെങ്കിലും നിയോഗിച്ച് ചെയ്യാം എന്നുള്ളതാണ്. ചെയ്തു കഴിഞ്ഞിട്ട് തീരുമാനമെടുക്കും. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, രേഖയില്ല എന്നുള്ള പേരിൽ pokkuvaravu മാറ്റിവെക്കാൻ പാടില്ല, ചെയ്യാതിരിക്കരുത്. അപ്പോൾ രേഖയില്ലെങ്കിലും pokkuvaravu ചെയ്യും. പക്ഷെ ഇത്രയും കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. 12 വർഷത്തിൽ കൂടുതൽ കൈവശമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളും ഒക്കെ ആണ് എങ്കിൽ മാത്രമേ ഈ pokkuvaravu ചെയ്ത് കിട്ടുകയുള്ളൂ. അതുകൊണ്ട് രേഖ ഒന്നുമില്ല എന്ന് പറഞ്ഞത് ഒരു സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യം കൂടിയാണ്, അതിനുള്ള ഉത്തരം കൂടിയാണ്. ആ പാവത്തിന്റെ കയ്യിൽ ഒരു രേഖയുമില്ല, ഞാനിവിടെ വീട് വെച്ച് താമസിക്കുകയാണ്, ആരും എന്നെ ഇറക്കി വിട്ടിട്ടില്ല വർഷങ്ങളായി എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന് ഞാൻ മറുപടി കൊടുത്തു. ഇത് ജനറലായിട്ട് മറ്റുള്ളവർ അറിയുന്നതിന് വേണ്ടിയാണ് ഈ കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഇനി തണ്ടപ്പേരില്ലെങ്കിലോ, വില്ലേജിൽ ചിലപ്പോൾ ഈ ഭൂമിക്ക് തണ്ടപ്പേരൊന്നുമില്ല, തണ്ടപ്പേര് ഇല്ലെങ്കിൽ പുതിയ തണ്ടപ്പേര് ക്രിയേറ്റ് ചെയ്യണമെന്നാണ്. തണ്ടപ്പേര് കാരണം ഈ ഭൂമിയെ സംബന്ധിച്ച പരിശോധന നടക്കും, ഭൂമി റവന്യൂ റെക്കോർഡ്സ് ഒക്കെ പരിശോധിക്കപ്പെടും. ഇദ്ദേഹം താമസിക്കുന്ന ഈ ഭൂമിയിൽ തണ്ടപ്പേര് ഉണ്ടോ, തണ്ടപ്പേര് പിടിച്ചിട്ടുണ്ടോ, ആരെങ്കിലും ഭൂനികുതി അടച്ചിട്ടുണ്ടോ, പണ്ട് ആരുടെയെങ്കിലും ഉടമസ്ഥാവകാശത്തിലായിരുന്നോ, റവന്യൂ രേഖയൊക്കെ പരിശോധിക്കും കേട്ടോ. എന്നിട്ടായിരിക്കും ഇത് ചെയ്യുക. പഴയ രേഖകളിൽ 12 കൊല്ലം ഒരാൾ കൈവശത്തിൽ വെച്ചിരിക്കുന്നു, പക്ഷെ അതിനു മുമ്പേ ആരുടെയെങ്കിലും പേരിൽ ഇത് കിടക്കുന്നു, ഇത് തണ്ടപ്പേര് പിടിച്ചും അതുപോലെ pokkuvaravu ചെയ്തും കിടക്കുന്നു, ലാൻഡ് ടാക്സ് അടച്ചിട്ടില്ല, ഇല്ലെങ്കിൽ അടച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വന്ന ആ ബന്ധപ്പെട്ട ആളുകളെയൊക്കെ തന്നെ തഹസിൽദാർ വിളിച്ച് ഹിയർ നടത്തിയതിനു ശേഷമായിരിക്കും കാര്യം നടത്തുക. കാരണം നോട്ടീസൊക്കെ കൊടുക്കും. ഇത് പ്രൊസീജിയർ ഇറഗുലാരിറ്റി വന്നാൽ ഉദ്യോഗസ്ഥൻ സമാധാനം പറയണം. ചിലയിടങ്ങളിൽ ചില ഫൗൾ പ്ലേ നടന്നിട്ടുള്ളത് നമ്മളെല്ലാം വാർത്തകളിൽ വായിക്കാറുണ്ട്. അതിനെ കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. ഫൗൾ പ്ലേക്ക് പോകാതിരിക്കുക, നേർവഴിക്ക് പോവുക. കാരണം ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഇടുക്കി ജില്ലയിലെ പല സ്ഥലങ്ങളിലും ചെറിയ വില കിട്ടുമ്പോൾ ആളുകൾ ചാടി വീണ് ഈ ഭൂമി വാങ്ങാറുണ്ട്. പക്ഷേ രേഖകളെല്ലാം കൃത്രിമ രേഖകളായിരിക്കാം, അതുപോലെ അതിന് അടിസ്ഥാനമില്ല. അങ്ങനെയുള്ള ചില ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സൂക്ഷിച്ചും ശ്രദ്ധിച്ചും പണം കൊടുത്ത് ഭൂമി വാങ്ങുക എന്നുള്ളതാണ്. ഇനി ഈ പ്രോസസ്സ് എല്ലാം നടത്തി കഴിഞ്ഞാൽ തഹസിൽദാർ ഒരു ഓർഡർ തന്നെ ഇഷ്യൂ ചെയ്യണം, ഒരു ഉത്തരവ് കൂടി ഇതിന് വേണം. ഇന്ന ഇന്ന കാരണങ്ങളാൽ ഈ ഭൂമിയെ ഇന്ന ആളുടെ പേരിൽ ഈ pokkuvaravu ചെയ്ത് നൽകിയിരിക്കുന്നു എന്ന ഒരു ഉത്തരവും വേണം. ഇതെല്ലാം തന്നെ നിങ്ങൾ കളക്ട് ചെയ്ത് നിങ്ങളുടെ property ഫയലിനകത്ത് വെക്കണം. എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഓരോന്നിനും ഓരോ ഫയൽ വേണം. നിങ്ങളുടെ property ഡോക്യുമെന്റ്സിന്റെ പ്രത്യേക ഫയലിൽ ഇത് പോവുകയും വേണം. ഇത്തരം കാര്യങ്ങളെല്ലാം തുടർന്നുള്ള എപ്പിസോഡുകളിലും വരുന്നുണ്ട്. ഇഷ്ടദാനവുമായി ബന്ധപ്പെട്ട് അതിന്റെ pokkuvaravu എങ്ങനെയെന്നുള്ളത് അടുത്ത എപ്പിസോഡിൽ ഉണ്ടാകും. ചാനൽ ഫോളോ ചെയ്യുക. ഇതിന്റെ താഴെ കാണുന്ന ഹൈപ്പ് എന്ന് പറയുന്നൊരു ബട്ടൺ നിങ്ങൾ ആ പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വിരൽ അമർത്തി കഴിഞ്ഞാൽ അത് ഈ ചാനലിന് ഒരു പ്രൊമോഷനാകും. മറ്റുള്ളവരുടെ അടുക്കലേക്ക് ഈ യൂട്യൂബ് ഈ ചാനലിനെ എത്തിക്കുകയും ചെയ്യും. പലർക്കും ഇത് പ്രയോജനപ്പെടും. അത്രയെങ്കിലുമൊക്കെ നന്മ കാണിക്കുക.